ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി വെജിറ്റബിൾ കുറുമക്കറി തയ്യാറാക്കിയെടുക്കാം. സാധാരണയായി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കുറുമക്കറിയിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമായും കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കുറുമക്കറി. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും എടുത്തിട്ടുള്ളത് 2 ക്യാരറ്റ്, അതുപോലെ ഒരു വലിയ ഉരുളക്കിഴങ്ങ്, 3 മീഡിയം വലുപ്പമുള്ള സവാള എന്നിവയാണ്. ഇനി ഇവയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ആ ഒരു അളവും കാര്യങ്ങളുമെല്ലാം നമുക്ക് ഈ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് പറയാം. അപ്പോൾ നമ്മൾ ഈ കറി തയ്യാറാക്കുന്നതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു ദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ ഇട്ട് മൂപ്പിക്കുക. ഇഞ്ചിയുടെ ആ ഒരു പച്ചമണമെല്ലാം മാറി നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ആ 3 സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിവയൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ നന്നായിട്ട് വഴണ്ട് ചെറിയൊരു ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന വെജിറ്റബിൾസ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറുമക്കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായ വെജിറ്റബിൾസ് തീരെ വലുതായിട്ടും അതുപോലെ തീരെ ചെറുതായിട്ടും കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ ഈ ചേർത്ത് കൊടുക്കുന്ന വെജിറ്റബിൾസ് എല്ലാം തന്നെ കറിയിലേക്ക് വെന്ത് ഉടഞ്ഞു ചേർന്ന് പോകാൻ പാടില്ല എന്നതാണ്. ഉരുളക്കിഴങ്ങാണെങ്കിൽ വെന്തുടഞ്ഞു ചേരും എന്നുള്ളത് കൊണ്ട് ഒരല്പം വലുതായിട്ടും, എന്നാൽ ക്യാരറ്റ് അതിനെ അപേക്ഷിച്ച് വെന്തുടഞ്ഞു ചേരാനുള്ള സാധ്യത കുറവായതുകൊണ്ട് ഒരല്പം ചെറുതായിട്ടും വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇവ കൂടാതെ നമ്മളിതിലേക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് കൂടി ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിലേക്ക് നമുക്കത് ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഒരുപക്ഷെ ഉണക്ക ഗ്രീൻ പീസാണ് എടുത്തിരുന്നതെങ്കിൽ കുറഞ്ഞതൊരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസിനോടൊപ്പം തന്നെ ഇട്ട് വേവിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ വെജിറ്റബിൾസും അതുപോലെ വഴറ്റിയ സവാളയും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം വെജിറ്റബിൾസ് വേവാൻ ആവശ്യമായ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 800 ml ചൂടുവെള്ളമാണ് നമ്മൾ ഈ വെജിറ്റബിൾസ് ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചേർത്ത് കൊടുത്ത വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് നമുക്ക് ഈ വെജിറ്റബിൾസ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് വേവാനെടുക്കുന്ന ഈ ഒരു ഗ്യാപ്പിൽ ഇതിലേക്ക് ചേർക്കാൻ ആവശ്യമായ കൂട്ടുകൂടി തയ്യാറാക്കി വയ്ക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ട് ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരകിയത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നല്ല എരിവുള്ള 5 പച്ചമുളക്, 6 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ സവാളയുടെ കാൽഭാഗം കട്ട് ചെയ്തെടുത്തത്, ഒരു 5 കശുവണ്ടി. കശുവണ്ടി നിർബന്ധമില്ല, കറിക്ക് ഒരല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 3 കറുവപ്പട്ട, 4 ഗ്രാമ്പു, 2 ഏലക്ക, 3/4 ടീസ്പൂൺ പെരുംജീരകം, 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നമുക്കിത് നല്ലൊരു പേസ്റ്റ് പരുവത്തിന് അരച്ചെടുത്ത് വയ്ക്കാം. അങ്ങനെ ഇവിടെ കറിക്ക് ആവശ്യമായ അരപ്പ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഈ വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള വെജിറ്റബിൾസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് എടുത്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ വെജിറ്റബിൾസ് ഏകദേശം ഒരു മുക്കാൽ പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉദ്ദേശം ഒരു 100 ഗ്രാം ഫ്രോസൺ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസിന് വേവ് വളരെ കുറവായതുകൊണ്ടാണ് ഈ അവസരത്തിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ നമ്മൾ അരച്ച് മാറ്റി വെച്ച അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയതുൾപ്പെടെ അഡീഷണലായിട്ട് 300 ml വെള്ളവും കൂടി ഈ അവസരത്തിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള അരപ്പും മറ്റു ചേരുവകളുമെല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നുവോ അതുകൂടി ചേർത്ത് ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ കറി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ കറി നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഈ കറി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഇങ്ങനെ കുറുകി വരുന്ന സമയത്തിനുള്ളിൽ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തീരെ അങ്ങ് കുറുകിപ്പോകാനും പാടില്ല. കാരണം നമ്മളിതിലേക്ക് കുറച്ച് കശുവണ്ടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വരാൻ പാടില്ല. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ വെജിറ്റബിൾ കുറുമക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.